ആർക്കെങ്ങും പെണ്ണ് കിട്ടുന്ന എല്ലാവർക്കും ഉദ്യോഗസ്ഥന്മാർ വേണ്ട മോനെ. ഇതേടുന്നാ പെണ്ണ് കിട്ടിയേ?
അത് ഞാനെടുത്ത് നമ്മളെ അളത്തിലാണ്ടിക്കില്ലേ ഒരു മോള്?
ആണ്ടിട്ടില്ലാലും മോനെ, ആ മുമ്പേ നമ്മൾ പിടിച്ച് പൊന്തിച്ചായിരിക്കില്ലേ?
കുളത്തിലാണ്ടതല്ല ഞാനെടുത്തി, അളത്തിലാണ്ടിയേട്ടന്റെ ഇളയ മോള് സൗമ്യ.
പിന്നെ ഏതാ?
ആ സൗമ്യ.
ഒരു ചിരട്ടക്കണ്ണല് പോലത്തെ പെണ്ണല്ലേ, ഇതെങ്ങനെ ഈ പൊന്നോട് പോലത്തെ എനിക്ക് തെറ്റായി?
അത് ഞാനെടുത്ത് ഞങ്ങള് ഫേസ്ബുക്കിലൂടെയുള്ള പരിചയ.
ശരിയാ, ഇപ്പോഴത്തെ ആമ്പിള്ളേർക്കും പെമ്പിള്ളേർക്കെല്ലാം ഒരു സ്വഭാവമുണ്ട്. കമ്പ്യൂട്ടറിന്റെ മുമ്പെന്നും മൊബൈലിന്റെ മുമ്പ് നല്ല അരിപർക്കും പോലെ കളിച്ചാൽ എന്തോ ഒരു ബുക്ക് വരുന്നത് മോനെ.
ഫേസ്ബുക്ക്.
എന്റെ പണ്ടത്തെ കാലത്ത് അതുപോലത്തെ ബുക്കുണ്ട്, എന്ത് നല്ല സുഖേനു.
അതെന്താ?
രമണിക്ക് കിട്ടിയ തൊട്ടൊരു നല്ല മാഷ എനക്കും കിട്ടുമല്ലേ?
അല്ല, അതിന് ഞാനെടുത്തി കേളപ്പേട്ടൻ എന്താ മോശം?
കേളപ്പാട്ടിന് എന്തെന്നാ മോശം? അത് മങ്കൂർണി കുടിച്ച് കുയിപ്പിന്റെ തല എന്തോ ആയി പോയിക്കും, മനൊന്നും പറയാത്തതാ നല്ലേ.
അല്ല ഞാനെടുത്തി 3-4 ദിവസം മുമ്പേ ഞാനെടുത്തിന് അവിടെ പയ്യാവൂർ പോലീസ് സ്റ്റേഷനിൽ കണ്ടില്ലോ.
ആ ആ
അതെന്താ?
അത് കേളപ്പാട്ടിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കാൻ പോയേ.
എന്തെന്നാ ഞാനെടുത്തി വയസ്സുകാലത്ത് കേളപ്പേട്ടനെ ഇങ്ങനെ പരാതി കൊടുത്ത് ബുദ്ധിമുട്ടിക്കണോ?
ഞാനെന്തെന്നാടോ മാണ്ടേ, ഇപ്പം കേളപ്പാട്ടം കള്ളും കുടിച്ച് വരുക, ഒന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് തെറ്റുക, കൈ കിട്ടുന്ന സാധനം എല്ലാം എടുത്തിട്ടെറിയ. ഏറ് തുടങ്ങിയിട്ട് 3 കൊല്ലായി.
3 കൊല്ലായിട്ട് ഇപ്പൊ അവരാ പരാതി കൊടുക്കുന്നേ.
ഇപ്പ മനെ ഏറ് കൊണ്ടേ. ആ
ഞാനെടുത്തി ഞാൻ മിനിഞ്ഞാന്ന് പേപ്പർ എടുത്ത് നോക്കുമ്പോ, ന്യൂസ് പേപ്പർ എടുത്ത് നോക്കുമ്പോ ഒരു വാർത്ത, കേളപ്പനെ കാണാനില്ല.
ആ എന്തെന്നാ? ആ
അല്ല ഞാനെടുത്ത് ഇങ്ങനെയാ വാർത്ത കൊടുക്കുക?
എല്ലാ കുഞ്ഞുമോനെ ഒരാളെ കാണുന്നില്ലേ പിന്നെ വാർത്ത കൊടുക്കണ്ടല്ലോ, അതിനെന്തെന്നാ മോശം? കേളപ്പ 50 വയസ്സ്, വട്ടമുഖം, ചുരുള മുടി, സുന്ദര സുമുഖം മറ്റല്ലേ കൊടുക്ക.
ഈ അല്ല ഞാനെടുത്ത് ഇങ്ങനെ കൊടുത്താലെങ്ങനെ ആളെ തിരിച്ചു കിട്ടുക?
ആയിട്ടാ
ഞാനെടുത്ത് തന്നെയല്ലേ നേരത്തെ പറഞ്ഞ കേളപ്പേട്ടൻ 80 വയസ്സായി, ഇത് വട്ടമുഖം ചുരുള മുടി, ആ കഷണ്ടി തലയിലേടിയ ചുരുള മുടി, വട്ടമുഖം ചുരുള മുടി.
നിങ്ങൾക്ക് അഥവാ വാർത്ത വായിച്ചിട്ട് അതുപോലത്തൊന്ന് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തതാണോ?
അല്ല ഞാനെടുത്തി ഈ കേളപ്പേട്ടനല്ലേ പണ്ട് ഗൾഫിൽ പോയത്?
ആ കേളപ്പാട്ടം ഗൾഫ് പോയ കാര്യമൊന്നും പറയാത്തതാ നല്ലേ. മൂപ്പർ കള്ളും കുടിച്ച് നടന്നതാടോ പറ്റേ. സുഖായിട്ട് കോടതിയിലെ മജിസ്ട്രേറ്റ് ആവാനും കേളപ്പാട്ടത്തിന്.
കോടതിയിലെ മജിസ്ട്രേറ്റ് ആവാനുള്ള വിദ്യാഭ്യാസം എല്ലാം കേളപ്പേട്ടനുണ്ടോ?
ഈ കോടതിയിലെ മജിസ്ട്രേറ്റ് ആവാൻ വിദ്യാഭ്യാസം ഒന്നും വേണ്ട. ഞാൻ കോടതിയിൽ എഴുതിയ ചണ്ടക്ക് 1-ാം ക്ലാസ് മജിസ്ട്രേറ്റ്, 2-ാം ക്ലാസ് മജിസ്ട്രേറ്റ്, മൂപ്പർക്ക് 4-ാം ക്ലാസ് ഉണ്ട്. മക്കൾ സുഖമായിട്ട് മജിസ്ട്രേറ്റ് ആയിരുന്നു കള്ളും കുടിച്ച് നടന്നതാ.
ശരി, അത് ശരി. അതാ പിന്നെ ഗൾഫിലെല്ലാം പോണ്ടി വന്നല്ലേ?
ആ ഗൾഫ് പോയ കാര്യമൊന്നും ഞാൻ അവരോടും പറയില്ല. കാരണം കേളപ്പാട്ടിന് ആദ്യമായിട്ട് ഗൾഫ് പോയൊരു പണി കിട്ടിയെന്തെന്നറിയ?
എന്തെന്നാ
അറബീന്റെ പീടിയല്ല മനെ പണി കിട്ടിയേ. അറബീന്റെ പീടിയെന്ന് പറയുമ്പോ നമ്മളെ തിരിയുന്ന കോഴി വെക്കുന്ന പീടിയ അതാ.
തിരിയുന്ന കോഴിയാ?
ആ എന്താണ് എനിക്ക് തിരിയാത്ത കോഴി അങ്ങനെ തന്നെ ചൂടുന്നേ.
ആ ഗ്രിൽഡ് ചിക്കൻ, ഗ്രിൽഡ് ചിക്കൻ.
ആ ഈ പീടിയല്ല പണി കിട്ടിയേ. ഒരു ദിവസം രാവിലെ തന്നെ ഒരു പൈസക്കാരൻ അറബി വന്നിട്ട് കേളപ്പാട്ടിനോട് പറഞ്ഞ് ബർമേന്റെ കോഴി മണമെന്നാൽ.
ബർമേന്റെ കോഴിക്ക് എന്താ ഇത്ര പ്രത്യേകത?
ബർമേന്റെ കോഴിക്ക് എന്തെന്നാ പ്രത്യേക? സാധാ കോഴിക്ക് 100 ഉറുപ്പ്യെങ്കിൽ ബർമേന്റെ കോഴിക്ക് 5000 ഉറുപ്പ്യ മോനെ.
ഒരു കോഴിക്ക് 5000 ഉറുപ്പിയോ?
പൈസക്കാർ കഴിക്കുന്ന കോഴിയല്ലേ, നമുക്കുണ്ട മനസ്സിലാവും. അങ്ങനെ കേളപ്പാട്ടിനൊരു കോഴി ചുട്ട് കൊണ്ടുകൊടുത്ത്, കോഴി ചുട്ട് കൊണ്ടുകൊടുത്ത ഉടനെ അറബി എന്ത് പണിയെടുത്ത് ചുട്ട കോയിനെ ഇങ്ങെടുത്ത് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കോഴിയല്ല, ഇത് പാകിസ്ഥാന്റെ കോഴിയാ.
ബാക്ക് നോക്കിയാ മനസ്സിലാവോ?
അറബി സ്ഥിരം കഴിക്കുന്നല്ലോ, എനിക്ക് മനസ്സിലാ. അങ്ങനെ കേളപ്പേട്ടൻ രണ്ടാമതൊരു കോഴി ചുട്ടുകൊണ്ടെടുത്ത് രണ്ടാമത് അറബി ചുട്ട കോഴിനെ എടുത്ത് കോഴിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ്, ഇത് ബർമേന്റെ കോഴിയല്ല, ഇത് ബംഗ്ലാദേശിന്റെ കോഴിയാ, നിങ്ങൾ എന്നെ പറ്റിക്കരുത്. അങ്ങനെ കേളപ്പേട്ടൻ മൂന്നാമതൊരു കോഴി ചുട്ടുകൊണ്ടെടുത്ത് പതിപോലെ തന്നെ അറബി മൂന്നാമതും ചുട്ട കോഴിനെ എടുത്ത് കോഴിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ്, ഇത് ബർമേന്റെ കോഴിയാ, ഈ കോഴിനെ കൊണ്ടാ ഞാൻ പറഞ്ഞു. കേളപ്പാട്ടിന്റെ ബേജാറ് കളി കണ്ടിട്ട് അറബി കേളപ്പാട്ടിനോട് ചോദിച്ചു, എന്തെന്നാ പേര്? പാട്ട് കേളപ്പേട്ടൻ പറഞ്ഞ് കേളപ്പൻ. പിന്നെ അറബി കേളപ്പാട്ടിനോട് ചോദിച്ചു, ഏതാ രാജ്യം, ഏതാ രാജ്യം എന്ന് ചോദിച്ചാലും കേളപ്പേട്ടൻ നേരെ തിരിഞ്ഞ് നിന്നിട്ട് കേളപ്പാട്ടിന്റെ ബേക്ക് അറബി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഏത് രാജ്യാന്ന് ഇഞ്ഞി പറ. അടി അതിനെ കൂടിയല്ല കിട്ടിയെന്നറിയല്ല മോനെ. അറബീന്റെ ഒരു ഡ്രൈവറുണ്ട് പാകിസ്ഥാനി. കേളപ്പാട്ടിനെ കഴുത്ത് പിടിച്ച് ചുമരിനോട് അങ്ങനെ തന്നെ പറ്റിച്ചാടെ പിടിച്ച്. ഇത് കേട്ടേരെ ഞാൻ വിചാരിക്കുന്ന കേളപ്പാട്ടൻ ആദ്യമായിട്ട് ഗൾഫിൽ പോയാലോ കൈരേഖ നോക്കിയ കൊർത്തി പറഞ്ഞിത്തിരി ശരിയാ.
കുറത്തി എന്തെന്നാ പറഞ്ഞേ?
കൊർത്തി എന്തെന്നാ പറഞ്ഞ, ഈ ഗൾഫില് പാകിസ്ഥാനികളെ പച്ച എന്നാ വിളിക്കുക. കൈരേഖ നോക്കിയ കൊർത്തി പറഞ്ഞ് കേളപ്പേട്ടൻ ഗൾഫിൽ പോയാ പച്ച പിടിക്കൂ, അതുപോലെ തന്നെ പച്ച കഴുത്തുകൂട്ടി പിടിച്ചിട്ടില്ല മനെ.
അത് ശരി, അത് ശരി.
ഇങ്ങനത്തെ ഓരോ സംഗതിയാട്ടോ.
അല്ല ജാനുവെടുത്തി, ജാനു എടുത്തിട്ടോ സാക്ഷരതാ ക്ലാസ്സിന് പോകുന്നു?
ഉയ്യന്റെ അമ്മേ, എന്റെ ലോക വിവരം ഇതെടുന്ന ഇഞ്ഞറിയുന്നേ.
അതല്ല ഞാനറിയോ, അല്ല അങ്ങനെ ക്ലാസ്.
നീ ഇങ്ങോട്ട് വാ. ഞാൻ ദാച്ചത്തൊക്കെല്ലാം പോകുന്നുണ്ട്. എനക്ക് ബോയ് ഫ്രണ്ട് എല്ലാം ഉണ്ട്.
ഓ, ബോയ് ഫ്രണ്ട് അല്ലേ?
ഉമ്മളെ കുഞ്ഞി മൂസാക്കന്റെ ചിരിയും കളിയൊന്നും പറയണ്ട, ചിരിച്ച് കൊടലെന്ന് പറയോ.
ഓഹോ, കുഞ്ഞു മൂസൊക്കെ.
കുഞ്ഞി മൂസാക്കെന്നെല്ലാം പറയുമ്പോ മെല്ലണ പറമനെ കേളപ്പാട്ടിനകത്ത് കേട്ടിട്ട് കുടുംബം കലക്കി ഇപ്പൊ മെല്ലണ.
അല്ല, ക്ലാസ്സിലെല്ലാം പോകുന്നല്ലേ?
ആ, എനിക്കെന്നാ ചോദിക്കണ്ടേ?
ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കാം. കണക്കിലെ ചെറിയൊരു ചോദ്യം.
ആ ആ
4 ഗുണം 6 എത്രയാ?
നാലിനെ കണക്കോണം ആറിനെ മനെ. അതാ
പോട്ടെ, അവിടെ അക്ഷരമെല്ലാം മലയാള അക്ഷരമെല്ലാം പഠിപ്പിക്കുന്നുണ്ടാ?
മലയാളത്തിന്റെ ഒന്നും പറയാത്തതാ നല്ലേ. മലയാളത്തിന്റെ കുമാരൻ മാഷ് വിറ്റേക്കണ എനിക്ക്.
എന്തെന്നാ?
കുമാരൻ മാഷ് ബോർഡുമ്മ തറാന്ന് എഴുതിയിട്ട് എന്നോട് പറയുന്ന പറ. ആ പിന്നെ പറയാന്ന് എഴുതിയിട്ട് എന്നോട് പറയുന്ന പറയാന്ന് പറ. പറയണ്ട കുഞ്ഞിക്കണ്ട മാഷായാലെന്താ കുമാരൻ മാഷായാലെന്താ മുഖത്ത് നോക്കി ഞാനങ്ങ് പറഞ്ഞു. അതാ പറയണ്ടടാ.
ആ, പറയണം പറയണം പറയണം.
പിന്നെന്താ?
പിന്നെ ഞാനെടുത്തി അവിടെ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ടാ?
ഹിന്ദിന്റെ കാര്യം എന്നോട് പറയണേ. ഹിന്ദിന്റെ അക്ഷരം കണ്ടിട്ട് എനക്ക് നാണായിട്ട് മനെ.
ഹിന്ദിന്റെ അക്ഷരം കാണുമ്പോ എന്തിനാ ഞാനെടുത്തി നാണിക്കുന്നേ?
എടാ ഇനി ഹിന്ദിന്റെ അക്ഷരം കണ്ടിനാ?
ആ, ഞാൻ കണ്ടതാ.
ആലുമ്മല് കുപ്പായം ഉണ്ടാവും എല്ലാം ആറിയിടൂല, അതുപോലെയാടാ അക്ഷരം. ഒരു കൊളുത്തു അല്ലണ്ട് ഇതെന്തിനാളി പാറിപ്പോന്നേനാ. പിന്നെ മാഷ് പറയുന്നിട്ട് ഹിന്ദി പെട്ടെന്ന് പഠിക്കാൻ പറ്റുമല്ലോ.
അതെങ്ങനെ പെട്ടെന്ന് പഠിക്കാ?
ഞാൻ പറഞ്ഞുതരാം. ഞാനാണെങ്കിൽ ഹും വെക്കുക, ഇഞ്ഞാണെങ്കിൽ ഹോ വെക്കുക, ഇത് രണ്ടും വെക്കുവാൻ കിട്ടിക്കില്ല. ഇടക്കിടക്ക് ആപ്പ് വെച്ചു കൊടുത്താ മതി. ഇതിന് മാത്രം ആപ്പി തേടുന്ന മക്കളെ കിട്ടുക. പിന്നെ മാഷ് പറഞ്ഞ നമ്മളെ പൊരേല് വരുന്ന പൂച്ച പോലെ ഇന്ത്യയിലെ പറയല്.
പൂച്ച എങ്ങനെ ഞാനെടുത്ത് ഹിന്ദി പറയാ?
അമ്മയാണേ പൂച്ച നമ്മളെ പൊരേ കാരി വരുമ്പോ ഞാൻ വന്നോട്ടെ എന്നാൽ ഹിന്ദി ചോദിക്കുന്നേ.
അതെങ്ങനെ?
മേ ആവോ അമ്മയാണ് മാഷി പഠിപ്പിച്ച് ഇങ്ങനത്തെ ഓരോ സംഗതിയാണ്.
ജാനുവടുത്തേക്ക് ഹിന്ദി മലയാളം ഒന്നല്ല, കണക്കാണ് വിഷമം അല്ലേ?
എന്റെ അമ്മേ, കണക്കിന്റെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്കൊന്ന് ഓർമ്മ. നീ ഇങ്ങോട്ട് വാ.
എന്നാ?
കണക്കിന്റെ കുഞ്ഞിക്കണ്ണൻ മാഷ് വിറ്റേക്കണ എനിക്ക്.
എന്തെന്നാ?
കുഞ്ഞിക്കണ്ണൻ മാഷ് രാവിലെ തന്നെ വന്നിട്ട് എന്നോട് പറയുന്ന ലസാവു കാണോ.
എന്നിട്ട്?
കുറച്ചേ നേരം പറയുന്ന ഉസാവു കാണോ.
എന്നിട്ട് ജാനുവടുത്തി ഇതെല്ലാം കാണിച്ചു കൊടുത്തോ?
ഇതെല്ലാം കാണിച്ചു കൊടുക്കാൻ എനിക്കെന്താ ഉളുപ്പില്ലട പോയി അല്ല, ഞാൻ എനക്ക് പെണ്ണുങ്ങളോടല്ല മക്കളെ പറയല്ല, ആണുങ്ങളോട് നിങ്ങളെല്ലാവരും കേൾക്കണം. ബോധമുള്ള സമയത്ത് ബോധം കെട്ടുവാൻ വേണ്ടിയിട്ട് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും എല്ലാം പിന്നാലെ പോകുമ്പോ ഭാവിയിൽ വലിയൊരു അസുഖം.